കൊരേച്ചാൽ ശ്രീ.ദുർഗ്ഗാ(സ്വയം.ഭൂ)കിരാതപാർവ്വതി ക്ഷേത്രത്തിൽ അവധിക്കാല ചിത്രരചനാ ക്ലാസുകൾ ആരംഭിച്ചു. ക്ലാസിന്റെ ഉദ്ഘാടനം മാവേലിക്കര Government Raja Ravi Varma Fine Arts College lecturer Jinan Kottikkal ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് കെ കൊച്ചുണ്ണിക്കർത്ത അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ സ്വാഗതവും ട്രഷറർ ഷനോജ് വെട്ടിയാട്ടിൽ നന്ദിയും പറഞ്ഞു. ഭഗിനി മണ്ഡല പ്രസിഡന്റ് സരസ സുരേഷ്, കമ്മിറ്റി അംഗങ്ങളായ സുശീല പ്രേംലാൽ, ദേവകി സതീർത്ഥ്യൻ എന്നിവർ സംസാരിച്ചു.
ഹയർ ഗ്രേഡ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. ഞങ്ങളുടെ തന്നെ വിദ്യാർത്ഥിയായിരുന്ന, വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ 2019-ൽ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ അപ്സര വ്യക്തിത്വങ്ങൾ, ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളായ നമ്മുടെ പ്രസിഡന്റ് കൊച്ചുണ്ണിയേട്ടൻ, അതുപോലെ സുരേഷ് കടുപ്പശ്ശേരി, സെക്രട്ടറി ഷനോജ്, ഇവരൊക്കെ ഇവരുടെ
ഇപ്പം മാവേലിക്കരയാണ് അല്ലേ? മാവേലിക്കരയാണ് ഇപ്പോൾ ക്ലാസ് എടുക്കുന്നത്, ലെക്ചർ തന്നെയാണ്. അപ്പം എന്തായാലും ഈ പരിപാടിയിൽ.